ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ കസ്തൂരി മഞ്ഞളെടുത്തിട്ട് നമുക്കിന്നൊരു ഓയിൽ തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. മഞ്ഞൾ പച്ചയ്ക്ക് തന്നെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാനിവിടെ പൊടി ഉപയോഗിച്ചിട്ടാണ്, പിന്നെ ഉണക്കി പൊടിച്ച പൊടി ഉപയോഗിച്ചിട്ടാണ് ഓയിൽ തയ്യാറാക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ലൈക്ക് അടിക്കാനും മറക്കരുതേ. ഈ ഓയിൽ നമ്മൾ തയ്യാറാക്കുന്നത് കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കുളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് നല്ലപോലെ തേച്ച് കുറച്ച് സമയം നിൽക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഇത് തേച്ച് കഴുകിക്കളയാൻ. മഞ്ഞൾ ആദ്യം തന്നെ കിളച്ച് അതിൻ്റെ വിത്തെടുത്തതിന് ശേഷം അത് നന്നായിട്ട് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ കളയണം. നന്നായിട്ട് ചെളിയൊക്കെ ഉണ്ടാവും, അതൊക്കെ നല്ല വൃത്തിയിൽ കഴുകി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുറിച്ചിട്ട് ഉണങ്ങാൻ. ഉണങ്ങി പൊടിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഈ ഓയിൽ തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് എള്ളെണ്ണയാണ്. എള്ളെണ്ണയിലാണ് ഇത് തയ്യാറാക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാരറ്റും ഉപയോഗിക്കുന്നുണ്ട്. നല്ല അടി കട്ടിയുള്ള പാത്രം വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അടി പിടിക്കുകയും ചെയ്യും. ആദ്യം തന്നെ നമ്മളിതിലേക്ക് ക്യാരറ്റ് അരച്ചതാണ് ഇടുന്നത്. അത് പച്ചയ്ക്ക് തന്നെ അരച്ചിട്ടിടാം. ക്യാരറ്റ് എണ്ണയിൽ നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഉണക്കി വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ആദ്യം തീ കത്തിച്ച് തയ്യാറാക്കാൻ തുടങ്ങേണ്ടത്. ആദ്യം നമ്മൾ തീ കത്തിച്ചത് പാത്രം ചൂടാകാൻ മാത്രമാണ്. പിന്നെ പൊടികളും എണ്ണയും ഒഴിച്ച് മിക്സായതിന് ശേഷം മാത്രമാണ് പിന്നെ ഇത് ചൂടാക്കേണ്ടത്. അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് കരിഞ്ഞു പോകും. പിന്നെ തീ കത്തിക്കുന്നവരാണെങ്കിൽ ഇറക്കി വെച്ചിട്ട് എല്ലാം മിക്സാക്കിയതിന് ശേഷം അടുപ്പത്തെടുത്ത് വെച്ചാൽ മതി. ഇത് നന്നായിട്ട് ഈ നിറം വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോകും. പിന്നെ ഇത് ഊറ്റിയെടുത്തതിന് ശേഷം നല്ല അടപ്പുറപ്പുള്ള കുപ്പിയിൽ ഒഴിച്ച് വെക്കണം. എന്നാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണിത്. ഇത് ഉപയോഗിച്ച അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നത്, മുഖക്കുരുവും പിന്നെ ശരീരത്തിലിങ്ങനെ ചൊറിഞ്ഞിട്ടൊക്കെ ഉണ്ടാകുന്ന പാടുകൾക്കെല്ലാം നല്ലൊരു മരുന്നാണിത്. ഈ എണ്ണ ഉപയോഗിച്ചിട്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല.